നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഗിർ സുധയും പറവൂർ തൊപ്പിയും ചേർന്ന് നടത്തുന്ന സമരാഗ്നി ആളി പടരുന്നതിന്റെ ഒരു എക്സ്ക്ലൂസീവ് ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. കണ്ടായിരുന്നോ? ദേ ഒന്ന് കണ്ടേ. വേദികളിലെ സമരാഗ്നിക്ക് ഒരു ഗുമ്മില്ലാത്തത് കൊണ്ടാണ് തീന്മേശകളിലേക്ക് സമരാഗ്നി ആളി പടർത്താൻ തീരുമാനിച്ചത്. പിണറായി വിജയനെതിരെ കത്തി കേറണ രംഗമല്ലേ? ദേ നോക്കിയേ, ഗിർ സുധ സൂപ്പ് കുടിക്കണതിന്റെ ഒരു രോഷം കണ്ടോ? സതീശനാണെങ്കിൽ ആ പിണറായിയോടുള്ള ദേഷ്യം മുഴുവൻ ആ ചിക്കൻ ഫ്രൈയുടെ തോളിൽ തീർക്കുകയാണ്. ടി സിദ്ദിഖ് വയനാട് ജില്ലയിലെ കൽപ്പറ്റ മണ്ഡലത്തിലെ സമരാഗ്നിയോടനുബന്ധിച്ചൊരുക്കിയ ഒരു വിരുന്നാണ്. നമുക്ക് പെട്ടെന്ന് നോക്കിയാൽ തോന്നും ഏതോ ഒരു കല്യാണത്തിന് പങ്കെടുക്കുകയാണെന്ന്. ആ ഡെക്കറേഷനൊക്കെ നോക്കിയേ, ഒട്ടും ആഡംബരമില്ല, ഒരു ധൂർത്തുമില്ല, വളരെ ഗാന്ധിയൻ മാതൃകയിൽ നടത്തിയിരിക്കുന്ന ഒരു സൽക്കാരം. ഇങ്ങനെയാണ് സമരാഗ്നിക്ക് സൽക്കാരം കൊടുത്തിരിക്കുന്നത്. ഈ സൽക്കാരത്തെയും ഭക്ഷണം കഴിക്കണേനൊന്നും ആരും ഒന്നും പറയരുത്. നേരത്തെ ഈ അണ്ടിപ്പരിപ്പിട്ട ഒരു കറി, ആ കറിയൊക്കെ നമ്മൾ ട്രോളുമായിരുന്നു. പക്ഷെ ഇവിടെ നോക്കിയേ, പ്ലേറ്റിലൊക്കെ ഇരിക്കുന്ന കോഴിയെ കണ്ടോ? പിണറായി വിജയനോടുള്ള ദേഷ്യം അടങ്ങാത്തത് കൊണ്ട് സിദ്ദിഖ് ഓരോരുത്തരുടെ സ്വഭാവത്തിനനുസരിച്ചുള്ള ഭക്ഷണം ഇവർക്ക് ഒരുക്കി കൊടുത്തു. അതായത് സതീശന് കോഴിയാണ് കൊടുത്തത്. കാര്യം സ്വഭാവം തന്നെ കോഴിത്തരം ഉള്ളത് കൊണ്ട് മുഴുവൻ കോഴിയാക്കി കൊടുത്തു. ആ പിണറായി വിജയനോടുള്ള ദേഷ്യം കൊണ്ട് സതീശൻ ഒരു രണ്ട് കോഴിയെ നാലായിട്ട് വലിച്ചു കീറി അപ്പൊ തന്നെ അങ്ങ് വിഴുങ്ങി എന്നാണ് അറിയാൻ പറ്റുന്നത്. പിന്നെ ഗിർസുധ, അദ്ദേഹത്തിന്റെ സ്വഭാവം വെച്ചിട്ടാണെങ്കിൽ കാളയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് അവിടെ അറേഞ്ച് ചെയ്തത് കാള ഫ്രൈ എന്നാണ് പറയുന്നത്. ആ പിണറായി വിജയനോടുള്ള കലി അടങ്ങാത്തത് കൊണ്ട് കാളയെ ഒരു കാലെടുത്ത് അങ്ങ് വിഴുങ്ങിയെന്നും ഇവിടെ പങ്കെടുത്തവർ പറയുന്നുണ്ട്. എന്തായാലും സമരാഗ്നി അങ്ങനെ ആളിപ്പടരുകയാണ് സുഹൃത്തുക്കളെ. വല്ലാത്ത തോതിലെന്ന് പറഞ്ഞാൽ കണ്ടാൽ കണ്ണന്താളിച്ചു പോകുന്ന അവസ്ഥയിലുള്ള ആളിപ്പടരക്കം. കുറെ ദിവസമായിട്ട് പട്ടിണി കിടന്ന ഒരു അവസ്ഥയിലാണ് സമരാഗ്നിയിലൂടെ ഈ ടി സിദ്ദിഖ് ഒരുക്കിയ പരിപാടിയിലേക്ക് ഇവർ എത്തിയത്. എവിടെ പിണറായി വിജയനോടുള്ള എന്റെ കലിപ്പ് തീർക്കട്ടെ എന്ന് പറഞ്ഞ് തീന്മേശയിൽ ഇരിക്കണ കണ്ടു. അവിടെ ഇരുന്ന കാളയും കോഴിയും എല്ലാം കൂടി സതീശനും സുധാകരനും കൂടി വാരി വിഴുങ്ങിയിട്ടഴിച്ച് പോയെന്നാണ് ഒപ്പമുള്ളവർ പറയുന്നത്. എന്തായാലും പൊടി പൊടിക്കുകയാണ്. സമരാഗ്നി വയനാട് എത്തിയപ്പോൾ ഇതായിരുന്നു അവസ്ഥ. പ്രഭാത ഭക്ഷണം അറേഞ്ച് ചെയ്തിരുന്നു. ആ പ്രഭാത ഭക്ഷണത്തിൽ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ സീരിയൽ ലൈറ്റ് ഒക്കെ ഇട്ട് വല്ലാത്തൊരു ആംബിയൻസിൽ, അതായത് ഒരു കല്യാണ ആംബിയൻസിൽ എവിടെയെങ്കിലും ഒരു സൽക്കാരം കൊടുക്കുന്നത് കണ്ടോ? ഇതൊക്കെയാണ് കാര്യം. ഈ സമരാഗ്നി എന്ന് പറയുന്നത് പിണറായി വിജയനെതിരെ വേദിയിൽ കത്തിക്കയറിയതിനു ശേഷം അതിന്റെ കലിപ്പിറക്കുന്നത് പാവപ്പെട്ട കോഴിയുടെയും കാളയരെയും പോത്തിന്റെയൊക്കെ തോളുകളിലാണ്. അതുകൊണ്ട് നമ്മുടെ ഗാന്ധിയൻ സമരമാർഗവും ഇതൊക്കെയാണ്. ഇവർ ഈ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ, അധികാരം ഇല്ലാത്തപ്പോൾ ഇതാണ് അവസ്ഥ. അധികാരത്തിലെങ്ങാനും ഉണ്ടായിരുന്നെങ്കിൽ നാട്ടിലെ കുറെ കോഴിയുടെയും കാളയുടെയൊക്കെ അവസ്ഥയെന്നാണ് ആലോചിക്കുന്നത്. മൊത്തത്തോടെ എടുത്ത് വിഴുങ്ങിയേനെ, അതായിരുന്നു അവസ്ഥ. എന്തായാലും ഈ എക്സ്ക്ലൂസീവ് ദൃശ്യം കണ്ടിട്ട് തിരുവനന്തപുരത്ത് എത്തുമ്പോഴത്തേക്കും ചില കാര്യങ്ങളിലൊക്കെ തീരുമാനമാകുമെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പിണറായി വിജയനെതിരെ കലിപ്പ് മൂത്ത് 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 ഈ വരുന്ന വഴിയിൽ കുറെ കാളയും കോഴിയെല്ലാം ഒതുക്കിക്കൊണ്ട് ഇങ്ങ് എത്തുള്ളൂ എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ഉച്ചയ്ക്ക് വല്ലാത്ത കലിയാണ്, രാത്രി വല്ലാത്ത കലിയാണ്. ഓരോ സമയവും മെനുവിനനുസരിച്ചാണ് കലിപ്പ് കൂടിക്കൂടി വരുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായാലും പിണറായി വിജയന്റെ പേരിലെങ്കിലും ഈ രീതിയിലുള്ള വലിയ സമരാഗ്നി കത്തിപ്പടരുന്ന കാണുമ്പോഴത്തേക്കും കോൺഗ്രസ്സുകാർ കഴിഞ്ഞ കുറെ കാലമായിട്ട് ഇതിനു വേണ്ടി പട്ടിണി കിടന്നു എന്നുള്ള സംശയം പോലും ഉണ്ടാകുകയാണ്. എന്തായാലും വയനാടെത്തിയ കെ പി സി സി പ്രസിഡന്റിനെയും ഒപ്പം പ്രതിപക്ഷ നേതാവിനെ ഇംപ്രസ് ചെയ്യിക്കാൻ സിദ്ദിഖിന് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ വലിയ ആംബിയൻസ് ഒക്കെ ഉണ്ടാക്കി വലിയ ഏതോ മഹാൻ വരും പോലെ ട്രീറ്റ് ചെയ്തൊക്കെ വിട്ടതുകൊണ്ട് അടുത്ത തവണ എനിക്ക് കൽപ്പറ്റ സീറ്റ് ഉറപ്പാക്കിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം ഇപ്പോ സന്തോഷിക്കുന്നത്. പക്ഷെ ജനം വോട്ട് ചെയ്താലേ ജയിക്കൂ എന്നുള്ള കാര്യം അദ്ദേഹം മറന്നുപോയാണ്. എന്തായാലും ഈ രീതിയിലൊക്കെയാണ് സുഹൃത്തുക്കളെ സമരാഗ്നി ആളിപ്പടരുന്നത്. കണ്ടിട്ട് ആരും അന്തം വിടേണ്ട കാര്യമില്ല. ഇതൊക്കെയാണ് കോൺഗ്രസ്സുകാർ. ഇതൊന്നും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ പറയാത്തത് കൊണ്ടും പിണറായി വിജയൻ തുമ്മിയാലോ ഏതെങ്കിലും ഒരു സ്പൂൺ എടുത്ത് ഒരു ഭക്ഷണം കഴിച്ചാലോ വലിയ വാർത്തയും ഇതെല്ലാം മുക്കുന്നത് നമ്മുടെ നാട്ടിലെ ഒരു മാധ്യമ ധർമ്മത്തിന്റെ ഭാഗമാണ്. എങ്കിലും നമ്മൾ ഈ നാട്ടുകാരെ അറിയിച്ചിരിക്കണമല്ലോ ഈ സമരാഗ്നിയെല്ലാം എങ്ങനെയാണ് ഇവർ തീർക്കുന്നതെന്നും ആ അഗ്നി ആരുടെ തോളിലാണ് അടങ്ങുന്നതെന്നും നിങ്ങൾ കണ്ട് ബോധ്യപ്പെട്ടല്ലോ. അപ്പോ ഇതിനേക്കാൾ കൂടുതൽ വിശദീകരിച്ച് വഷളാക്കുന്നത്.